സമൂഹത്തിൽ പടർന്നു കയറുന്ന ലഹരിയെ നിർമാർജനം ചെയ്യുന്നതിൽ പങ്കാളികളാവുമെന്ന് മസ്ജിദ് അങ്കണത്തിൽ പ്രതിജ്ഞ ചൊല്ലി പരിശുദ്ധ റമളാനിലെ സമൂഹ നോമ്പുതുറ. ഉദിനൂർ പരത്തിച്ചാൽ ആവാഷ് മസ്ജിദ് വെൽഫെയർ കമ്മിറ്റി നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് തുടക്കമിട്ടത്.
ആവാസ് മസ്ജിദ് നിർമ്മിച്ചതിനു ശേഷം കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി മുടങ്ങാതെ ഇഫ്താർ സംഗമം നടത്തിവരുന്ന കമ്മിറ്റി പുതിയ തലമുറയെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെ പൊരുതാൻ ആഹ്വാനം ചെയ്യുന്ന ക്യാമ്പയിനാണ് തുടക്കമിട്ടത്. ഉദിനൂർ പരത്തിച്ചാൽ ആവാസ് മസ്ജിദ് അങ്കണത്തിൽ പള്ളി ഖത്തീബ് അബ്ദുൾ കരീം കാക്കടവ് ലഹരിക്കെതിരെ സന്ദേശം നൽകി.
സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന്
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
പടന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി വി അനിൽകുമാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പടന്ന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി കുഞ്ഞികൃഷ്ണൻ, ഉദിനൂർ ജമാഅത്ത് committee treasurer N Moidu, A G Khamaruddin, Razak Puzhakkara, M K Muneer, M Sulaiman, K N Vasudevan Nair, A Gopalan, K V Saifan, Sajith Sudhakaran, M Sinan, Nangarath Ashraf, K V Jatheendran, M Sameer, Rafeeq Cheruvathur എന്നിവർ സംസാരിച്ചു. സമൂഹത്തിലെ നാനാതുറകളിലുള്ള നൂറുകണക്കിന് പേർ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയിലും നോമ്പുതുറയിലും പങ്കാളികളായി. News bureau, Trikaripur.